ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ അറിവ് എന്ന പുതിയ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവുമായാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതിലെനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇന്ന് നമ്മുടെ ഇന്ത്യയുടെ കരസേനയുടെ മേധാവിയായി ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേൽക്കുകയാണ്. അദ്ദേഹം ഇന്ത്യയുടെ 30-ാമത്തെ കരസേനാ മേധാവിയാണ്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ 46-ാമത്തെ ഉപമേധാവിയായി സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്വദേശം മധ്യപ്രദേശാണ്. അദ്ദേഹം കരസേനയുടെ ഭാഗമാവുന്നത് 1984-ലാണ്. ഏകദേശം 40 വർഷം ഇപ്പോൾ നിലവിൽ സർവീസ് പൂർത്തിയാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇപ്പോൾ നിലവിൽ കരസേനയുടെ മേധാവിയായി മനോജ് ചന്ദ്രശേഖർ പാണ്ഡെ ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അദ്ദേഹം ഇന്ന് സ്ഥാനം ഒഴിയുകയാണ്. ആ ഒഴിവിലേക്കാണ് നമ്മുടെ പുതിയ ഉപേന്ദ്ര ദ്വിവേദി ചുമതലയേൽക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കാം. എന്നാൽ അറിയാത്തവരുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയ ഒരു വിവരം, ചെറിയ അറിവ് നിങ്ങളിലേക്ക് പകരുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇനിയും പുതിയ അറിവുകൾ നമുക്ക് വല്ലതും കിട്ടുകയാണെങ്കിൽ ഞാൻ നിങ്ങളിലേക്ക് പകർന്നു തരുന്നതാണ്. അതിലെന്തെങ്കിലും നമ്മുടെ അടുത്ത് തെറ്റുകളുണ്ടെങ്കിൽ, പുതിയ ചാനലാണ്, നമ്മളെ ചാനൽ ഉപയോഗിക്കുന്നത് വല്ല തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ചാനൽ ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നു.